ഹായ്, ഇപ്പോൾ bigboss season six start ചെയ്യുന്ന സമയത്ത് പത്തൊൻപത് മത്സരാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഇതിലെ ഏറ്റവും മികച്ച ഗെയിമർ, ഏറ്റവും മികച്ച മത്സരാർത്ഥി എന്ന് എനിക്ക് തോന്നിയത് തീർച്ചയായും ratheesh ഇനെ തന്നെയാണ്. ratheesh ആണ് ആ ഒരാഴ്ച കാലം അവിടെയുള്ള എല്ലാ കണ്ടന്റുകളും ഉണ്ടാക്കിയെടുത്തത്, സ്ക്രീൻ സ്പേസ് കൊണ്ടുപോയത്, എല്ലാ കാര്യത്തിലും ratheesh തന്നെയാണ് അവിടെ നമ്പർ വൺ ആയി നിന്നത്. bigbossിന്റെ മാറ്റിപ്പിടിക്കലിന്റെ ഭാഗമായി ratheesh ഇനെ ആദ്യം തന്നെ എടുത്ത് പുറത്തു കളഞ്ഞു. അതായത് ഏറ്റവും മികച്ച കണ്ടസ്റ്റന്റിനെ എടുത്ത് ആദ്യം തന്നെ പുറത്തു കളഞ്ഞു. പിന്നെ ബാക്കിയുള്ള പതിനെട്ട് പേർ. ഇപ്പോൾ അവിടെ ഏറ്റവും മികച്ചതായി കളിക്കുന്ന ആളെന്ന് എനിക്ക് തോന്നിയ ഒരാൾ, നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും, അത് ജാസ്മിനാണ്. അവിടെയുള്ളവരിൽ വെച്ച് ഏറ്റവും കഴിവുള്ള ആൾ. ഇപ്പോൾ sijoയ്ക്കായാലും അതുപോലെ റോക്കിക്കായാലും അങ്ങനെയുള്ള കുറെ ആൾക്കാർക്ക് bigboss എന്താണ് എന്നറിയാം. പക്ഷെ അവരെക്കാളെല്ലാം കഴിവുള്ളത് ജാസ്മിനാണ്. ആർക്കെതിരെയും സംസാരിക്കാനുള്ള കഴിവ്, അവിടെയുള്ള പതിനെട്ട് പേരെ ഒറ്റയ്ക്ക് അറ്റാക്ക് ചെയ്യാൻ കഴിവുള്ള ആൾ. ഒരുപാട് പ്രത്യേകതകളുണ്ട് ജാസ്മിന്. നന്നായി സംസാരിക്കാൻ അറിയാം, ഒരാളെയും ഭയമില്ല, പറയേണ്ട കാര്യങ്ങൾ മുഖത്ത് നോക്കി തന്നെ പറയും. ഒരു പക്ക bigboss മെറ്റീരിയൽ. ജാസ്മിൻ ഒരുപാട് കഴിവുകളുണ്ട്. ജാസ്മിൻ പരാജയപ്പെട്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജാസ്മിന്റെ ഒരു പ്ലാൻ അത് പാളിപ്പോയി. അതായത് എല്ലാവർക്കും ഉണ്ടാവും ഒരു ഗെയിം, bigbossിൽ വരുന്ന എല്ലാവർക്കും ഗെയിം ഉണ്ടാവും. ജാസ്മിൻ വിചാരിച്ച ഗെയിം അവിടെ പാളിപ്പോയി. ജനങ്ങൾക്കിടയിൽ അത് വളരെ നെഗറ്റീവായി മാറി. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിനെ നമ്മളെല്ലാവരും നെഗറ്റീവായി കാണുന്നത്. അതായത് ജാസ്മിൻ വളരെ നന്നായി ഗെയിം കളിക്കുന്ന ആളാണ്. ഇവിടെ ജാസ്മിൻ ഒരു ഗെയിം കളിക്കുന്നുണ്ട്. അത് ഒരു പക്ഷേ ലവ് ട്രാക്ക് ആയിരിക്കാം, ഒരു പക്ഷേ അവരുടെ കോംബോ ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കാം, അങ്ങനെ പലതുമാവാം. അത് വളരെ നെഗറ്റീവാണ്. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ, bigboss തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ അവനില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവനില്ല എന്ന് പറഞ്ഞ് തുടങ്ങിയ ബന്ധമാണ് ഇത്. പ്രണയമാണെന്ന് പറഞ്ഞ് ഇത്തരമൊരു ബന്ധം പോവുകയാണെങ്കിൽ ഒരു പക്ഷേ ആൾക്കാർക്ക് വലിയ പ്രശ്നമുണ്ടാവില്ല. ഇത് ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വയ്ക്കുന്നു, അതുപോലുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായും അത് നെഗറ്റീവായി തന്നെ മാറും. ആ ഗെയിം ശരിയാണ്, അത് പോസിറ്റീവാണ് എന്ന് വിചാരിച്ച് ജാസ്മിൻ എല്ലാവർക്കെതിരെയും ആഞ്ഞടിക്കുന്നുണ്ട്. പലരും ഉപദേശിക്കുന്നുണ്ട് ഇത് നെഗറ്റീവായിട്ടായിരിക്കും പോവുക എന്ന് പറയുമ്പോൾ അതിന് നിങ്ങൾക്കെന്താണ്, എനിക്ക് പ്രശ്നമല്ല എന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. ഇന്ന് ലൈവില് ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനോട് സംസാരിക്കുന്നുണ്ട് കൺഫെഷൻ റൂമിൽ വെച്ച്. അതെന്താണെന്ന് നമ്മൾക്കറിയില്ല. പക്ഷെ അതിനുശേഷം ജാസ്മിൻ പൊട്ടിക്കരയുന്നുണ്ട്. ജാസ്മിൻ്റെ അച്ഛൻ എന്തോ അസുഖമാണ്, അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിനുശേഷം ഗബ്രിയോട് പറയുന്നുണ്ട് നമ്മളുടെ ബന്ധം ഇനി ഒരു പക്ഷേ നെഗറ്റീവായിട്ടായിരിക്കുമോ പുറത്തു പോവുക എന്നൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ജാസ്മിൻ ഏകദേശം മനസ്സിലായി ഇപ്പോ ഇവർ തമ്മിലുള്ള കോംബോ വളരെ നെഗറ്റീവാണ് എന്നുള്ളത് ജാസ്മിന് മനസ്സിലായി. ഒരു പക്ഷേ അച്ഛൻ പറഞ്ഞിട്ടുണ്ടാവാം, അറിയില്ല. അപ്പോ ജാസ്മിന് മനസ്സിലായി. അപ്പോ ജാസ്മിന്റെ മെയിൻ ഗെയിം അവിടെ തകർന്നു തരിപ്പണമായി. ഇവിടെ ജാസ്മിന് അത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ജാസ്മിൻ ഇപ്പോ അവാർഡ് സിനിമ, അതായത് അടൂർ ഗോപാലകൃഷ്ണന്റെ സിനിമകളെ പോലെയാണ് ഇപ്പോ ജാസ്മിൻ സംസാരിക്കുന്നത്. വായിൽ നിന്ന് വാക്കുകൾ വരുന്നില്ല, ബബ്ബബ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ അവരുടെ ഫീലിങ്സ് ആയിരിക്കാം. ശരിക്കും അത് മാറ്റിക്കഴിഞ്ഞാൽ, ഈ ഒരു കോംബോ മാറ്റിക്കഴിഞ്ഞാൽ ജാസ്മിനെ പോലെ ഗംഭീരമായി ഗെയിം കളിക്കുന്ന ഒരു വ്യക്തി ഇപ്പോൾ ആ bigboss വീട്ടിലില്ല എന്ന് വേണം പറയാൻ. തീർച്ചയായും ഈ ഒരു വീക്കോട് കൂടി ഈ ഒരു കോംബോ അവസാനിക്കുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണെങ്കിൽ ജാസ്മിൻ രക്ഷപ്പെട്ടു. ഇപ്പോൾ ജാസ്മിൻ ക്വിറ്റ് ചെയ്യുന്നു എന്നൊക്കെ പറയുന്നു. അറിയില്ല ഇനി എന്ത് സംഭവിക്കും എന്നുള്ള കാര്യം. എന്തായാലും ജാസ്മിന് ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒരു കോംബോ പ്രശ്നമുള്ള കോംബോ ഒന്നുമല്ല, പക്ഷേ അത് തുടങ്ങാൻ കുറച്ച് സമയം വേണമായിരുന്നു. അതായത് വന്ന ദിവസം മുതൽ തുടങ്ങാതെ ഒരു പത്തോ ഇരുപത്തഞ്ചോ ദിവസം കഴിഞ്ഞ് തുടങ്ങിയതാണെങ്കിൽ ഒരു പക്ഷേ സക്സസ് ആവുന്ന ഒരു കോംബോ ആയിരുന്നു. ഇത് വളരെ നേരത്തെയായി പോയി. ഫ്രണ്ട്ഷിപ്പാണെന്ന് പറഞ്ഞ് ആ കോംബോ മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുന്നത് പോലെ ഒരു വേറെ വൃത്തികെട്ട കോംബോ ആയി മാറി എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്. തീർച്ചയായും ഈ bigboss സീസൺ സിക്സിൽ വന്ന മത്സരാർത്ഥികളിൽ ഏറ്റവും കഴിവുള്ള രണ്ടാമത്തെ ആൾ ജാസ്മിൻ തന്നെയാണ്. ഇപ്പോൾ ഒന്നാമത്തെ ആൾ ഇവിടുന്ന് പുറത്തു പോയത് കൊണ്ട് തന്നെ ഇപ്പോൾ ഉള്ളതിൽ ഒന്നാമത്തെ ആൾ ജാസ്മിനാണ്. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.